നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മൂത്രം കുടിക്കുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ച് നടി അനു അഗർവാൾ നടത്തിയ പരാമർശം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. മൂത്രം കുടിക്കുന്നത് ആരോഗ്യപരമായും ആന്തരിക ക്ഷേമത്തിനും ഗുണകരമാണെന്നും അത് താൻ വ്യക്തിപരമായി അനുഭവിച്ചിട്ടുണ്ടെന്നുമാണ് അനു പറഞ്ഞത്. അഭിനേതാവ് പരേഷ് റാവലിന്റെ വിവാദ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ടായിരുന്നു അനു ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. ഇത് പലർക്കും അറിയില്ല. അജ്ഞതയോ അവബോധമില്ലായ്മയാണ് ഇതിന് കാരണം. പക്ഷേ മൂത്രപാനം ചില യോഗാരീതികളിൽ ഉൾപ്പെടുന്നതാണ്. താനും കുറച്ചുകാലം ഇത് അനുഷ്ഠിച്ചിട്ടുണ്ടെന്നും അതിൽ നല്ല ഫലമാണ് ലഭിച്ചതെന്നും നടി പറയുന്നു. കൂടാതെ മൂത്രമൊരു ദിവ്യ ഔഷധമാണ്. പ്രായം വരാതിരിക്കാൻ, ചർമ്മം തിളക്കത്തോടെ നിലനിർത്താൻ ഇത് സഹായകമാണ്. ഒത്തിരി വേണമെന്നില്ല, കുറച്ചളവിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളെക്കുറിച്ച് നടിയോട് ചോദിച്ചപ്പോൾ, ശാസ്ത്രം 200 വർഷം പഴക്കമുള്ളതാണെങ്കിൽ യോഗ 10,000 വർഷത്തെ പഴക്കമാണുള്ളത്. ആ ചരിത്രപരമായ വിജ്ഞാനത്തെ ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നു. ഇതാണ് നടി മറുപടിയായി പറഞ്ഞത്. നടൻ പരേഷ് നേരത്തെ കാൽമുട്ട് സംബന്ധിച്ച പ്രശ്നത്തിന് സ്വന്തമായ മൂത്രം ഉപയോഗിച്ചതിലൂടെ രോഗമുക്തി ലഭിച്ചുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഈ വാദം വ്യാപക ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിതെളിക്കുകയായിരുന്നു.